ബി ജെ പി നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദി ഭരണം സമ്പന്നർക്കും കുത്തകകൾക്കും മാത്രം വേണ്ടി മാറിയെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ. കെഅഷറഫ്. സിപിഐ ജില്ലാ സമ്മേളന വിജയത്തിനായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം കട്ടപ്പന കല്ലറയ്ക്കൽ റെസിഡൻസിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ. കെഅഷറഫ്.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
അദാനി, അമിത്ഷാ, മോദി ത്രയങ്ങളാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. തൊഴിലാളി വിരുദ്ധത മാത്രം കൈമുതലാക്കി ഭരണം നടത്തുന്ന കേന്ദ്രഭരണത്തെ നിയന്ത്രിക്കുന്നത് ആർഎസ്എസ് ആണെന്നും അദ്ദേഹം പറഞ്ഞു. മുതലാളിത്ത സാമ്രാജ്യ ശക്തികളുടെ കടന്നുവരവിന്റെ തോത് ബിജെപി ഭരണത്തിൽ വർദ്ധിച്ചതായും തൊഴിലാളി വ്യാപാര മേഖലകൾ ഇതുമൂലം തകർച്ചയുടെ വക്കിലായിരിക്കുകയാണെന്നും ഇതിനെതിരെയുള്ള പോരാട്ടം ശക്തമാക്കണമെന്നും കെ. കെഅഷറഫ് പറഞ്ഞു.
ജൂലൈ മാസം 18, 19, 20 തീയതിയിൽ കട്ടപ്പനയിൽ വെച്ച് നടക്കുമ്പോൾ കെ. കെ. സുനിൽ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരാശയപരമായ ദൃഢതയോടെ ശക്തമായി നമ്മുടെ ഈ ജില്ലയിലെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ സംഘടനാപരമായ തീരുമാനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ നാടിനെ ബാധിക്കുന്ന വിവിധ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഇതെല്ലാം വളരെ ശക്തിയായ ചർച്ചയിലൂടെ, സംവാദങ്ങളിലൂടെ നമുക്ക് ഈ സമ്മേളനം സംഘടിപ്പിക്കപ്പെടേണ്ടതുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചും ഇടതുപക്ഷ പ്രസ്ഥാനത്തെ സംബന്ധിച്ചും അത്ര സുഖകരമായ ഒരു കാലഘട്ടമല്ല ഇപ്പോഴുള്ളത്. നാം പ്രതീക്ഷിച്ച, അല്ലെങ്കിൽ നമ്മുടെ പൂർവികർ പ്രതീക്ഷിച്ച, അവർ സ്വപ്നം കണ്ട ഒരു ഭാരതത്തെ സൃഷ്ടിക്കാൻ കഴിയണമെങ്കിൽ ഇനിയും നമുക്കേറെ അകലെ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു എന്ന്.
കേരളത്തിൽ വികസനോന്മുഖവും ഭാവനാപൂർണവുമായ ദിശാബോധത്തോടുകൂടി മുൻപോട്ടു പോകുന്ന കേരളത്തിലെ എൽഡിഎഫ് സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുകയാണ് കേന്ദ്ര സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ. കെ. ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന മണ്ഡലം secretary V R. Sasi, Jose Philip, A Y. Ouseph, Jayamadhu, V K. Dhanapal, P Palanivel, Prince Mathew എന്നിവർ സംസാരിച്ചു. വാഴൂർ സോമൻ എംഎൽഎ, advocate P Chandrapal, M K. Priyan, C U. Joy, V R. Pramod, V K. Babukutty, K K. Shaji, James T Ambat, K T. Omanakuttan, Sunil Sebastian, C A. Elias, C K. Krishnankutty എന്നിവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukkikkavala. എല്ലാ മരുന്നുകൾക്കും 10 മുതൽ 60% വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule pharma, Cheruvally building, Idukkikkavala, Kattappana.